താഴത്ത് താഴത്ത്.
ആരും പടക്കം പൊട്ടിക്കരുത്, അവര് പേടിയാണ്.
ഇത് ഡോക്ടറെ വീട് എന്തായാലും തുടങ്ങി. സമയം 1:06. ഞങ്ങള് ലൈവിലാ.
എടി, നമുക്കില്ലേ പൈസ ഇട്ട് കഴിയുമ്പോ പാട്ട് നിർത്തും.
കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് മുമ്പാണ് കണിയും കൊണ്ട് പോയത്. അപ്പൊ അന്നൊക്കെ ഞങ്ങൾക്ക് ഈ നിൽക്കുന്ന ആർക്കും തന്നെ തൊഴിലില്ലാത്തവരായിരുന്നു എന്നുള്ളത് ഞങ്ങൾ പഠിക്കുന്ന സമയമാണ്. ഇത്തവണ ഞങ്ങളുടെ ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് ഇത്തവണ എങ്ങനെയും കണിയും കൊണ്ട് പോകണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അന്ന് എന്ന് വെച്ചാൽ ഞങ്ങൾ പ്രധാനമായിട്ടും ബോൾ മേടിക്കുന്നതിനും ബാറ്റ് മേടിക്കുന്നതിനാണ് കണിയും കൊണ്ട് പോയത്. തുച്ഛമായ പൈസ കിട്ടും, അത് വെച്ച് ഞങ്ങൾ ചേർത്തലയിൽ നടന്നുപോയി ആണ് ബാറ്റ് ബോളൊക്കെ മേടിച്ചിരുന്നത്, കളിച്ചിട്ടുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിള്ളേർക്ക് കളിക്കാനും സമയമില്ല, ഇതിനൊന്നും തന്നെ സമയമില്ലാത്തൊരു കാലഘട്ടമാണ്. ഇതെല്ലാം ഞങ്ങളുടെ മറ്റുള്ള അസുഖങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് ഒരു വലിയൊരു സന്ദേശം സമൂഹത്തിന് സമ്മാനിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു കണിയായിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പൊ അടിച്ചു പൊളിക്കല്ലേ നമ്മള്? അപ്പൊ ഈ കണി ഞങ്ങള് അടിച്ച് പൊളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരും മിനിമം 50 രൂപ ഇടണം.
കൃഷ്ണനാണ് കൊണ്ട് നടക്കുന്നത് ഞങ്ങൾ കൃഷ്ണനെ.
കൂടെ കൃഷ്ണന്റെ പശുവാ കാള
ഫാനുണ്ട്.
ഫസ്റ്റ് ഞങ്ങക്ക് 100 കിട്ടി.
എല്ലാരും ടോർച്ച് തെളിച്ച് പോണം കേട്ടാ. കാടും മേടൊക്കെ ഇവിടെ ആൾസഞ്ചാരം ഇല്ലാത്ത നോക്കി പോണേ. ഇത് ഡോക്ടറെ വീട് എന്തായാലും തുടങ്ങി.
എന്നതാ
പാടിയതിന്റെ കാശ് തന്നെ പാടിയല്ല. ആ 10 രൂപ എനിക്ക് ഇന്ദുവിനും 200 രൂപ.
പാടണ വീട്ടിൽ മാത്രമേ കാശ് തരുള്ളേ.
നമ്മളത് വിളക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കത്തിച്ച് കെടുത്തി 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 കണ്ടിരിക്കുന്ന നഷ്ടമാണ്. അപ്പോൾ നമ്മുടെ അടുത്തടുത്ത വീട്ടിലേക്കൊക്കെ വിളക്കിഞ്ഞ് കെടുത്താതെ അങ്ങോട്ട് കൊണ്ടുപോയേക്ക്.
അപ്പൊ ആക്കെ ഇരിക്കുന്നത് എന്ത്?
ഇത് നമ്മൾ കൃഷ്ണനെ കറക്റ്റായിട്ട് എല്ലാവർക്കും ഫോക്കസ് ചെയ്യാൻ നല്ല അടിപൊളി ലൈറ്റാണ്. ഇത് നമുക്ക് പുത്തൻഅമ്പലം ശ്രീമുരുകൻ എന്ന ഷോപ്പിൽ ആവശ്യത്തിന് സാധനമുണ്ട്.
Promotion promotion.
എന്നെ മാത്രം കണി കാണിച്ചാ പോരെ, എന്റെ ശങ്കരനെ കാണിക്കണം.
ശങ്കരനെ, ഭാസ്കരനെ, അനിയപ്പനെ വല്ലതും കാണിക്കണം.
ശങ്കരനാരാ?
എടാ ശങ്കരൻ, നിന്നെ കണി കാണിക്കാൻ പോയത്. ആരും പടക്കം പൊട്ടിക്കരുത്, അവന് പേടിയാണ്. ശങ്കരനെ എല്ലാ വർഷവും ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് അവനെ കണി കാണിക്കുന്നത്.
ശങ്കരൻ ഹാപ്പിയാണോ?
അത് ഹാപ്പിയാണ്.
ഞങ്ങളുടെ കണിക്കൊരു കുറവുണ്ട്, പടവളത്തിൻ്റെയാണ്. അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ചെത്തി വെക്കുകയാണ്.
മറ്റേ മറ്റേ മിശവാന്റെ പാട്ടില്ലേ, കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടക്കാവർണനെ കാവർണനെ. ആ എന്തെങ്കിലും ആട്ടെ.
എടാ മോനെ, ഇത് കൊണ്ടു നടക്കുമ്പോ ഇവന്മാരെല്ലാം കൂടി ഇൻസ്റ്റാൾമെന്റ് കാരനാന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ കണി എങ്ങനെയുണ്ട്? കണി എങ്ങനെയുണ്ട്?
ആരുടെ
20 വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് മണിക്കൂറുകളോളം ഒരേപോലെ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ സമയം 5 മണി. ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇനിയും വെളുക്കോളം ഞങ്ങൾ എല്ലാവരെയും ചെന്ന് കാണും. ഒരുപാട് പേരുമായിട്ട് ആശയവിനിമയം നടത്താനുള്ള ഒരു നല്ലൊരു വേദിയായിരുന്നു ഇത്. അപ്പൊ ഞങ്ങൾ എല്ലാ വർഷവും ഇനി കണിയായിട്ട് ഒപ്പം ഉണ്ടാവും എന്ന് ഞങ്ങൾ പറയണം. എല്ലാം പറയണ്ട, അങ്ങനെ ഫിനിഷ് ചെയ്തേക്കണം നമുക്ക് അങ്ങനെ.
ഹാപ്പി വിഷു എല്ലാവർക്കും.
അപ്പൊ ഹാപ്പി വിഷു കേട്ടാ, എല്ലാരും അടിച്ചു പൊളിക്കുക.
ഹാപ്പി വിഷു.